നമസ്കാരം. നവഗ്രഹങ്ങൾക്ക് വലിയ സ്ഥാനം നാം സനാതനധർമ്മത്തിൽ നൽകിയിരിക്കുന്നതാകുന്നു. ഓരോ ഗ്രഹത്തിനും അവരുടേതായ സവിശേഷത ഉണ്ട് എന്നതാണ് വാസ്തവം. ഇതിൽ ചില ഗ്രഹങ്ങൾക്ക് മറ്റുള്ളവയേക്കാൾ അല്പം കൂടുതൽ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നതുമാകുന്നു. അത്തരത്തിൽ ഒരു ഗ്രഹമാണ് ശനി ഗ്രഹം. ദേവൻ എന്ന സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നതായ ഗ്രഹം. സൂര്യന്റെയും ഛായാദേവിയുടെയും പുത്രൻ. വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നതിനാൽ ശനിദേവൻ വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നതിനാൽ മന്ദൻ എന്നും പേരുണ്ട് ശനിക്ക്. നാളെ ശനി ജയന്തിയാകുന്നു. അതോടൊപ്പം അമാവാസി കൂടി വരുന്നു. നാളത്തെ ദിവസത്തിന് അതിനാൽ അത്രമേൽ പ്രാധാന്യമുണ്ട്. നാളത്തെ ദിവസത്തെക്കുറിച്ചും നാളെ നാം ചെയ്യേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ അമാവാസ്യ പൂജകളും മറ്റ് പൂജകളിലും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. എന്തെങ്കിലും പ്രത്യേകം പ്രാർത്ഥനകളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്താവുന്നതാണ്. അമാവാസിയും ജയന്തിയും. വൈശാഖ മാസത്തിലെ അമാവാസി നാളിലാണ് ശനി ഭഗവാന്റെ പിറന്നാൾ അഥവാ ശനി ജയന്തി നാം ആഘോഷിക്കുന്നത്. ഇന്നേ ദിവസം നാം ചില കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ശനി പ്രീതി വന്നു ചേരുവാനും അതുമൂലം ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ മാറ്റങ്ങൾ വന്നു ചേരുവാനും സഹായകരമാകുന്നു. ശനിദേവൻ കർമ്മദേവനാകുന്നു. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഉയർച്ചയും നേട്ടങ്ങളും ഭഗവാൻ നൽകുക തന്നെ ചെയ്യും. എന്നാൽ ദുഷ്കർമ്മങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ ശനിദേവൻ അത് നമ്മെ അനുഭവിപ്പിക്കും എന്നതാണ് വാസ്തവം. ശനിദോഷം അനുഭവിക്കാത്ത മനുഷ്യരോ അസുരരോ ദേവന്മാരോ ഇല്ല എന്നതാണ് വാസ്തവം. എന്നാൽ ശനി ദശാകാലത്ത് ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ മാത്രമേ വിഷമിക്കേണ്ടതായി വരികയുള്ളൂ. അതിനാൽ തന്നെ മറ്റുള്ളവർക്ക് അധികം പ്രയാസം കൂടാതെ മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നതാകുന്നു. ഇതിനാൽ ജീവിതത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവർ നാളെ ചില കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന പരിഹാരങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഏവരും വീടുകളിൽ ചെയ്യുവാൻ ശ്രമിക്കുക. എന്തെല്ലാമാണ് ഇനി ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാം.
മന്ത്രങ്ങൾ പ്രത്യേക ശബ്ദത്താലും വാക്കുകളാലും തയ്യാറാക്കപ്പെട്ടവയാകുന്നു. ഇവ ചില വൈബ്രേഷൻസ് നമ്മളിലും നമുക്ക് ചുറ്റും ഉണ്ടാക്കുന്നതുമാണ്. ഇതിനാൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഇവയ്ക്ക് സാധിക്കുന്നതുമാകുന്നു. ഇതിനാൽ ശനി ജയന്തി നാളായ നാളെ ശനി പ്രീതിക്കായി ചില മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമമാകുന്നു. ആ മന്ത്രങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യം ബീജമന്ത്രം മനസ്സിലാക്കാം. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം പ്രാം പ്രീം പ്രോം സ ശനൈശ്വരായ നമഃ. ഓം പ്രാം പ്രീം പ്രോം സ ശനൈശ്വരായ നമഃ. ഓം പ്രാം പ്രീം പ്രോം സ ശനൈശ്വരായ നമഃ. ഈ മന്ത്രം നിങ്ങൾ 108 തവണ ജപിക്കുക. ആദ്യം ഈ മന്ത്രം നിങ്ങൾ പഠിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. 108 തവണ തന്നെ ജപിക്കുക. രാവിലെ കുളിച്ച് ശുദ്ധിയായതിനു ശേഷം ജപിക്കുക. പെട്ടെന്ന് തന്നെ തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും നീങ്ങുകയും ഉയർച്ച നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. കൂടാതെ ശനീശ്വര സ്തോത്രം പാരായണം ചെയ്യുന്നതും ഈ സ്തോത്രം പാരായണം ചെയ്യുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരും. ആ മന്ത്രത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഈ മന്ത്രവും 108 തവണ ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. മന്ത്രം ഇപ്രകാരമാണ്. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം എന്നാകുന്നു. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം എന്നാകുന്നു. ഈ മന്ത്രം 108 തവണ തന്നെ ജപിക്കുക. ശുദ്ധിയോടെ ശുഭവസ്ത്രങ്ങൾ അണിഞ്ഞ് വിളക്ക് തെളിയിച്ചതിന് ശേഷം ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. നാളെ ജപിക്കുന്നതിലൂടെ ഇരട്ടി ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. നാളെ സൽക്കർമ്മങ്ങൾ ചെയ്യുക. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സൽക്കർമ്മങ്ങൾ നാളെ ചെയ്യേണ്ടത് അനിവാര്യമാണ്. മാതാപിതാക്കളുടെ അനുഗ്രഹം തേടുക. അവർക്ക് കഴിയാവുന്നത്ര സന്തോഷം നാളെ നിങ്ങൾ നൽകുക. സർവ ഐശ്വര്യപ്രദമാണ്. സഹായങ്ങൾ തീർച്ചയായും നാളെ ചെയ്യുവാൻ മറക്കാതിരിക്കുക. ചെടികൾ, വൃക്ഷങ്ങൾ എന്നിവയെ പരിപാലിക്കുക എന്ന കാര്യമാണ് നാം പിന്നീട് ചെയ്യേണ്ടത്. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ജലം, അന്നം നൽകുക. സാധിക്കുമെങ്കിൽ നിത്യവും ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശനീശ്വരന്റെ പ്രീതി നാൾക്ക് നാൾ നിങ്ങൾക്ക് ഉയർന്നുകൊണ്ടിരിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. നാം ദാനം ചെയ്യുന്നതായ അവസരത്തിൽ തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് നിങ്ങൾ ദാനം ചെയ്യേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അന്നദാനം നടത്താം, പണം നൽകാം, വസ്ത്രം നൽകാം. ജലം നാളെ ദാനമായി നൽകുന്നതും സർവ ഐശ്വര്യപ്രദമാകുന്നു. നിങ്ങൾക്ക് എന്താണോ ദാനമായി നൽകുവാൻ സാധിക്കുന്നത് അത് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നാളെ നൽകുക. വിദ്യയ്ക്കായി അഥവാ വിദ്യയിൽ ഉയർച്ച നേടുവാൻ പുസ്തകങ്ങൾ മുതലായവ ദാനം ചെയ്യുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. എള്ള് എന്ന വസ്തുവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇന്ന്, അതായത് ശനി ജയന്തി ദിവസത്തിന്റെ തലേന്ന് എള്ള് വാങ്ങിയതിന് ശേഷം വെളുത്ത തുണിയിൽ ചെറു കിഴികളായി കെട്ടിവയ്ക്കുക. നാളെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വീടിന് പുറത്തോ ഇവ വച്ച് കത്തിക്കാവുന്നതുമാണ്. ഇങ്ങനെ ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. എന്നാൽ എപ്പോഴാണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിനും പ്രാധാന്യമുണ്ട്. വൈകുന്നേരം ചെയ്യുക. സന്ധ്യാസമയത്ത് ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. എണ്ണ ഒഴിച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്യുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 3 തവണ തലയ്ക്കുഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ സകല ദുരിതങ്ങളും ഒഴിയും എന്നാണ് വിശ്വാസം. നാളെ അത്രമേൽ വിശേഷപ്പെട്ട ദിവസമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളുണ്ട് എങ്കിൽ ശത്രുനാശം സംഭവിക്കുന്നതിനും ദൃഷ്ടിദോഷം മുതലായ ദോഷകരമായ ഫലങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനും കടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകുവാനും സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. ഉടനെ തന്നെ സംഭവിക്കും എന്നല്ല പറയുന്നത്. എന്നിരുന്നാലും മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു പിടി എള്ളുകൊണ്ട് ഇപ്രകാരം ചെയ്യുവാൻ മറക്കാതിരിക്കുക. നാളെ മത്സ്യം, മാംസം, ലഹരി എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. കാരണം അത്രമേൽ വിശേഷപ്പെട്ട ദിവസമാണ് നാളെ. കുളിച്ച് ശരീരം അതേപോലെ തന്നെ മനസ്സും ശുദ്ധി വരുത്തിയതിന് ശേഷം മുൻപ് പരാമർശിച്ച കാര്യങ്ങൾ എല്ലാവരും ചെയ്യുവാൻ ശ്രമിക്കുക. നാളെ ആൽമരത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. നാളെ 7 തവണ ആൽമരത്തെ പരിക്രമണം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഇതിലൂടെ വലിയ മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിനാൽ തീർച്ചയായും ഈ ഒരു കാര്യം ഏവർക്കും സാധിക്കുന്നതായ ഈ കാര്യം നാളെ ചെയ്യുവാൻ മറക്കാതിരിക്കുക. രാവിലെയാണ് ചെയ്യേണ്ടത്. ആ കാര്യത്തിനും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നാളെ രാവിലെ 7 തവണ ആൽമരത്തെ പരിക്രമണം ചെയ്യുക. ഇനി എണ്ണയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. നാളെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും എണ്ണ സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യമാകുന്നു. നിങ്ങളെക്കൊണ്ട് എത്ര സാധിക്കുന്നുവോ അത്രമാത്രം സമർപ്പിക്കുക. ഒരു ചെറിയ കുപ്പിയാണ് നിങ്ങൾക്ക് സാധിക്കുന്നത് എങ്കിൽ അത്ര സമർപ്പിക്കുവാൻ ശ്രമിക്കുക.
കൂടാതെ ശാസ്താക്ഷേത്രത്തിൽ എണ്ണ സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ശാസ്താക്ഷേത്രത്തിൽ എണ്ണ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. നീലാഞ്ജന സമർപ്പണവും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ക്ഷേത്രത്തിൽ നിന്നും എണ്ണ വഴിപാട് നടത്തുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ ദിവസം ഈ കാര്യങ്ങൾ ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ലളിതമായ കാര്യങ്ങളാകുന്നു. തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നാളെ ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ് എന്ന് പറയാം. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ വായു വേഗത്തിൽ കാര്യങ്ങൾ നടക്കുവാൻ, തടസ്സങ്ങൾ ഒഴിയുവാൻ, ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമാകുന്നു. ശനിദേവന് ഗുരുവശത്താണ് ഹനുമാൻ സ്വാമി. അതിനാൽ നിങ്ങൾ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. ഹനുമാൻ സ്വാമിയെ നിത്യവും നിങ്ങൾ ഭജിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ശനിദേവൻ മൂലമുള്ള ദോഷഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ക്രമാതീതമായി കുറയും, പടിപടിയായി കുറയും എന്ന് തന്നെ പറയാം. അതിനാൽ തീർച്ചയായും ഹനുമാൻ സ്വാമിയെ നാളെ മുതൽ ഭജിച്ച് തുടങ്ങുവാനും ഏറ്റവും ശുഭകരമാണ്. കിടന്ന് ഉറങ്ങുന്നതിന് മുൻപ് ഹനുമാൻ ചാലിസ കേൾക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഉറങ്ങുന്നതിന് മുൻപ് ഈ കാര്യം നിത്യവും ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. ഈ കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനായിട്ടുള്ളത്. ഏവരും ഈ കാര്യങ്ങൾ നാളെ വീടുകളിൽ ചെയ്യുവാൻ പ്രത്യേകം ഓർക്കുക.